വെള്ളം വറ്റിക്കാൻ മോട്ടോർ പമ്പ് ലഭിക്കാത്തതിനെ തുടർന്ന് പാടശേഖരം തരിശിട്ട് കർഷകരുടെ പ്രതിഷേധം. കോടഞ്ചേരി പാടശേഖരമാണ് തരിശിട്ടത്. മാറഞ്ചേരി പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന കോടഞ്ചേരി പാടശേഖരമാണ് സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കർഷകർ തരിശിട്ടത്. പൊന്നാനി കോളിലേക്ക് ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കിയെങ്കിലും 25 ഏക്കർ വരുന്ന പാടശേഖരത്താണ് അധികൃതരുടെ അനാസ്ഥ തുടരുന്നത്. നാല് ഭാഗവും കരമേഖലയായതിനാൽ ബണ്ടിന്റെ ആവശ്യം ഇല്ലാതെ കൃഷിയിറക്കുന്ന കോടഞ്ചേരിയിലാണ് വെള്ളം വറ്റിക്കാൻ സൗകര്യമില്ലാത്തതിനെ തുടർന്ന് കൃഷിയിറക്കാതെ വന്നത്. പാടശേഖരത്ത് നിന്ന് വെള്ളം വറ്റിക്കാൻ 20 HPയുടെ മോട്ടോർ ഉണ്ടെങ്കിലും ദിവസങ്ങളോളം പ്രവർത്തിപ്പിച്ചെങ്കിലും പാടശേഖരത്ത് നിന്ന് വെള്ളം ഒഴിഞ്ഞു പോകുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. സമഗ്ര കോൾ വികസന പദ്ധതി പ്രകാരം പാടശേഖരങ്ങളിൽ നിന്നും വേഗത്തിൽ വെള്ളം വറ്റിക്കുന്ന മോട്ടോറുകൾ ലഭിക്കുന്നതിന് പലതവണ അപേക്ഷകൾ നൽകിയെങ്കിലും ഈ സീസണിലും ലഭിച്ചില്ലെന്നാണ് കർഷകരുടെ പരാതി.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കോടഞ്ചേരി പാടശേഖരത്തിൻ്റെ സെക്രട്ടറി ആണ് ഞാൻ. ഞങ്ങൾ നിരവധി തവണ പഞ്ചായത്തിലും ബ്ലോക്ക് ഓഫീസിലും മോട്ടോർ സബ്മേഴ്സിബിൾ പമ്പിന് വേണ്ടിയിട്ടും അതുപോലെ പഴകിയ മോട്ടോർ ഷെഡാണ്, അത് മറുവശത്തേക്ക് മാറ്റി സ്ഥാപിച്ച് തരാനും വേണ്ടി നിരവധി തവണ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അത് നിറവേറ്റി തരാത്ത കാരണമാണ് ഞങ്ങളിപ്പോൾ ഈ പാടശേഖരം തരിശിട്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം പകുതി മുക്കാൽ ഭാഗവും പൂട്ടിക്കഴിഞ്ഞതിന് ശേഷവും വെള്ളം വറ്റാതെ വരുന്ന സാഹചര്യം ഉണ്ടായി. അത് ഈ കരിങ്കൽ കെട്ടിനുള്ളിലൂടെ വെള്ളം തിരിച്ച് ഇങ്ങോട്ട് തന്നെ പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതേനെക്കാട്ടി ഏറെ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത്. നിരവധി തവണ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പഞ്ചായത്തിൻ്റെ കൃഷിഭവനിലും പരിശോധിച്ചാൽ അറിയാം. KLDCയുടെ അവർ വന്നിട്ട് ഒരു പ്രാവശ്യം ആവശ്യങ്ങൾ എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് വന്നു. അപ്പോൾ 2 വർഷമായി ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. വേറെ ഒന്നുകൊണ്ടല്ല, ഈ വെള്ളം പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. ഇനി സബ്മേഴ്സിബിൾ പമ്പും പമ്പ് മോട്ടോർ ഷെഡും പണിത് തന്നാൽ മാത്രമേ കൃഷി ഇറക്കേണ്ടതുള്ളൂ എന്നുള്ള ഒരു കൂട്ടായ്മയോടുകൂടി തീരുമാനമെടുത്തതാണ് ഈ കർഷകരെല്ലാം കൂടി.